നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലീസിനും ഒക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാക്സിലാണ്. മാക്സിൽ നല്ല കിടിലൻ ഓഫേഴ്സ് അവർ ഇറക്കിയിട്ടുണ്ട്. മാക്സ് മാനിയ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് അണ്ടർ 399-ലുണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഓഫറിലുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കം. ഫസ്റ്റിൽ തന്നെ ഫ്ലാറ്റ് 299 നമുക്ക് ജീൻസിനൊക്കെ പറ്റിയിട്ടുള്ള കുർത്താസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഫ്ലാറ്റ് 299 ആണ് നമുക്ക് കിട്ടുന്നത്. ഇതാ ഇതെല്ലാം 299 ഒക്കെ ഇങ്ങനത്തെ കുർത്ത ഷോർട്ടുകൾ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം തന്നെയല്ലേ. അതുപോലെ തന്നെ ഇതാ ഈ സെറ്റുകളെല്ലാം
വെറും 399 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡുകളായാലും കോട്ടന്റെ കുർത്താസാണ്. അത് എടുത്ത് പറയേണ്ടതാണ്, കോട്ടന്റെ ആണ്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസിലൊക്കെ ഇട്ടു പോകാൻ പറ്റിയിട്ടുള്ള കുർത്താസ് ഉണ്ട്. ഡെയിലി യൂസിനാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നത് വേണമെന്നുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കാണുന്നത് ഇതെല്ലാം ഫ്ലാറ്റ് 199 ആണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ കുർത്താസ് എല്ലാം നമുക്ക് ഫ്ലാറ്റ് 199 കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് റയോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പിൽ പെട്ടിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതാ ഈ കുർത്താസും എല്ലാം 199 തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ചെക്ക് നന്നായിട്ടുണ്ടല്ലേ, എനിക്കിഷ്ടായി. ഇത് നമുക്ക് 199 ആണ് കേട്ടോ കിട്ടണേ. ഇത്രയും നല്ല കുർത്താസ്, അതും കോട്ടൺ മെറ്റീരിയൽ കുർത്താസ് 199 കിട്ടാന്ന് പറഞ്ഞാൽ തികച്ചും ലാഭം തന്നെയാണ്. ഈ ലെഗിൻസുകളും 199 തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഈ ലെഗിൻസുകളെല്ലാം 199 തന്നെ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടേക്ക് നോക്കാം. ഈ കുർത്തകളും 299, ഫ്ലാറ്റ് 299 ആണ് നമുക്ക് ഇങ്ങനത്തെ കുർത്താസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഇതാ അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് എന്താ പറയാ, തെരഞ്ഞു നോക്കി എടുക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇനി സ്ലീവ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതാ സ്ലീവ്ലെസ് ആയിട്ട് ഫ്ലാറ്റ് 299. ഇഷ്ടം പോലെ കുർത്താസ് ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ ഓഫേഴ്സ് തന്നെയാണ് മാക്സ് ഇപ്രാവശ്യം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇതാ നല്ല ഭംഗിയുള്ള കുർത്താസ് കേട്ടോ, ഫ്ലാറ്റ് 299. ഇതാ ഇതും ഇങ്ങനത്തെ മോഡലൊക്കെ ഫ്ലാറ്റ് 299 തന്നെയാണ് വരുന്നത്. ഇത് തുണി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിൽക്കി ടൈപ്പ് തുണിയാണ് കേട്ടോ. ഇതാ ഇത് പക്ക പക്ക കോട്ടൺ ആണ്, കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. ഡെയിലി വെയർ ആണ്, അല്ലെങ്കിൽ ഓഫീസ് ആവശ്യങ്ങൾക്കാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുർത്താസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിൽ വന്നോളൂ. നല്ല കിടിലൻ കുർത്താസ് നമുക്ക് എന്താ പറയാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി 199-ഉം 299 ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ സെക്ഷനിലോട്ട് വന്നാൽ ഇതും ഈ സെക്ഷനും എല്ലാം 299 തന്നെ വരുന്നത് ഉണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി ഇങ്ങോട്ട് പോന്നോളൂ. ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം. ഓണൊക്കെയല്ലേ വരുന്ന, ഒരുപാട് പേർക്ക് സാധനങ്ങൾ ഗിഫ്റ്റ് ചെയ്യാനുണ്ടാവും. അപ്പൊ അതിനൊക്കെ പറ്റിയ ബെസ്റ്റ് ചോയ്സ് ആണ് മാക്സിൽ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത്. ഇനി ഇതിലും നല്ല ഓഫേഴ്സ് വരുന്നുണ്ടെന്ന് ഇവിടുത്തെ സാറ് പറയണ്ടായി. നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത് കുറച്ചും കൂടി നല്ല കുർത്തീസാണ്. അതായത് റയോണിലുണ്ട്, കോട്ടണിലുണ്ട്. പക്ഷെ കുറച്ചുകൂടി നല്ല മെറ്റീരിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല കുർത്തീസുമ്പോ ഇതൊക്കെ ഫ്ലാറ്റ് 399 ആണ് വരുന്നത്. ഇത് വരുന്നുണ്ട്, ഇങ്ങനത്തെ ടൈപ്പിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഫ്ലാറ്റ് 399. ഇങ്ങനത്തെ കുർത്താസൊക്കെ, ഷോർട്ട് കുർത്താസൊക്കെ കിട്ടുന്നത് ലാഭം തന്നെയാണ്. അതിലൊരു നഷ്ടവുമില്ല. ഈ സൈഡിലും ഇഷ്ടം പോലെ വീനക്കാണ് ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ ഈ 499. ഇതാ ബ്ലാക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതാ ബ്ലാക്കിലും ഉണ്ട് ഇഷ്ടം പോലെ വെറൈറ്റീസ്. അത് മാത്രല്ല ഒരുപാട് വെറൈറ്റികളുണ്ട്. ആകെ കുറച്ച് വെറൈറ്റികളായിട്ട് അങ്ങനെയല്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ ഐറ്റംസ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നിറച്ചിരിക്കുന്നുണ്ട് ഒരുപാട്. നമുക്ക് സെലക്ഷനിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. കാരണം അത്രമാത്രം വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളുണ്ട്. ഇതിപ്പോ ഒരെണ്ണം ഈ മോഡലാണെങ്കിൽ ഇതാ അടുത്തത് വീനക്കിൽ വരുന്ന ഇതാ സിമ്പിളാണ്, പക്ഷെ എന്നാ കണ്ട സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന ഇങ്ങനത്തെ ടൈപ്പുള്ള വരുന്നത്. ഇത് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ജീൻസിനിടാൻ പറ്റിയ ഷോർട്ട് കുർത്താസ് സാധാരണ അധികം ഉണ്ടാവാറില്ല. പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ അധികം ഷോർട്ട് കുർത്താസ് ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ ഷോർട്ട് കുർത്താസ് ജീൻസിന് ഇടാൻ പറ്റിയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഈ കുർത്തകൾക്ക് വരുന്നത്, കോട്ടന്റെ കുർത്താസ് വരുന്നത് 399 തന്നെയാണ് കേട്ടോ. ഈ കോട്ടണിൽ ഇങ്ങനെ ഈ ചൈനീസ് കോളർ ഉള്ളതുണ്ട്, ഇതുപോലെ ഷർട്ട് മോഡൽ ഉണ്ട്.
ഇതെല്ലാം 399 തന്നെ വരുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം ഈ കുർത്താസുകളെല്ലാം ഞാൻ ഇനി ഓരോന്നായിട്ട് കാണിച്ചിട്ട് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കുർത്താസ് എടുത്ത് കാണിച്ച് വില പറയാത്തത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് എല്ലാറ്റിന്റെയും വില സെപ്പറേറ്റ് പറയാം കേട്ടോ. ഇത് കുറെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടിച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50%. ഇതെല്ലാം ഇത് നമുക്ക് MRP വരുന്നത് 1299, അതായത് 1299 രൂപയാണ് ഇത് വരുന്നത്. ഇതിന്റെ 50% കഴിച്ചിട്ടാണ് നമുക്ക് ഈ കുർത്ത കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഇത് 650 രൂപയ്ക്കാണ്. കണക്ക് ശരിയല്ലേ അമ്മോ? എല്ലാം 50% ഓഫാണ്. ഇത് വരുന്നത് 1500 ആണ്. അപ്പൊ ഇതിന് 50% ഓഫ് കഴിഞ്ഞാൽ നമുക്ക് 750 രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ. നല്ല രസമുള്ള പാർട്ടി വെയർ അല്ലേ? എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസിനൊക്കെ ഇട്ടു പോകാൻ പറ്റിയതാണ്. കോട്ടൺ അല്ല, ഒരു സിൽക്കി ടൈപ്പിൽ മെറ്റീരിയലിൽ പെട്ടതാണ് കേട്ടോ. കേട്ടോ. പാന്റ് അടക്കം ഇത് വരുന്നത് 1650 രൂപയ്ക്കാണ് സെറ്റ്. 650 രൂപയ്ക്കാണ് കേട്ടോ ഗൈസ്. അടിപൊളി സെറ്റ് നമുക്ക് കിട്ടുന്നത്. അതായത് പാന്റ് ഉണ്ട്, വൈറ്റ് പാന്റും ഉണ്ട്. ഈ അംബ്രല്ല മോഡൽ നോക്കൂ എങ്ങനെയുണ്ട് കാണാൻ, നല്ല ഭംഗിയായിട്ടില്ലേ? 650 രൂപയ്ക്ക് ലാഭാട്ടാ. ഇതാ ഈ മഞ്ഞ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് 1500 രൂപയാണ്. ഇതിന്റെ 50%, 750 രൂപയ്ക്ക് നമുക്ക് ഈ സെറ്റ് കിട്ടും കേട്ടോ. ഇനി കുറച്ചും കൂടി നല്ലതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടി വർക്കുള്ളതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ വിത്ത് ഷോളടക്കം നമുക്ക് ഇത് വരുന്നത് 1800 അല്ല 1899, അതായത് 1900. അപ്പോൾ 950 കേട്ടാ. കണക്കിൽ ഞാൻ പണ്ടേ വീക്കണം, അതാണ് ഇത് ആലോചിക്കണേ. 950 രൂപയ്ക്ക് നമുക്കിതാ നല്ല നല്ല തുണിയാണ്, ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന തുണിയില്ലേ, അങ്ങനത്തെ ജോർജറ്റ് അല്ല ഷിഫോൺ മോഡലാണ് കേട്ടാ. അങ്ങനത്തെ തുണിയാണ്. നല്ല ഇത് ഇങ്ങനത്തെയാണ് കേട്ടോ, പാവാടയും ബ്ലൗസും പോലത്തെ ലഹങ്കയൊക്കെ പോലത്തെ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെയാണ് കേട്ടോ. ഇത് ശരിക്ക് സാരി ഇതാ സാരി അല്ല കേട്ടാ, ഇത് മറ്റേ ലെഹങ്ക പോലെ കേട്ടാ. ഈ ലെഹങ്കയൊക്കെ 950 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നഷ്ടമാണോ? ഒരിക്കലല്ല, നല്ല ലാഭം തന്നെയാണ് കേട്ടാ. ഇങ്ങനത്തെ ടൈപ്പിലുണ്ട്. ഇതാ ഇങ്ങനത്തെ ടൈപ്പിൽ ഇടാൻ പറ്റണതൊക്കെ കേട്ടാ. ഇതിനെന്താ കോഡ് സെറ്റ് എന്നല്ലേ പറയാ? ആ, കോട്ടണിൽ വെട്ടത് കേട്ടാ. ഇത് നല്ല ഓഫേഴ്സിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടാ. ഇങ്ങനത്തെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ നമുക്ക് ഫ്ലാറ്റ് 299 ആണ് കേട്ടോ കിട്ടുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഈ കളറിലൊരു ടോപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമുക്കിത് ഇടാൻ പറ്റും. ഷോളുകളൊക്കെ 199 ആണ് കേട്ടോ കിട്ടുന്നത്. ഇതാ ഇങ്ങനത്തെ ടൈപ്പിൽ പെട്ടുള്ള ജീൻസിനിടാൻ പറ്റിയ ടോപ്പുകളുണ്ട്. ഇതും 199 വരുന്നത് കേട്ടോ. ഇതിൽ കുറേ മോഡലുണ്ട്. ഇതാ ഇങ്ങനത്തെ, ഇത് ഇങ്ങനത്തെ ഷോർട്ട്, ഇങ്ങനത്തെ, ഇതാ ഇങ്ങനത്തെ മോഡല്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടോപ്പുകളെല്ലാം 299 നമുക്ക് ആവുന്നുള്ളൂ. ഇതൊക്കെ 299 ആട്ടാ. ഇങ്ങനത്തെ ടൈപ്പിലും ഒക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഉടുപ്പ് പോലത്തെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതും 299 തന്നെ വരുന്നത് കേട്ടോ. ഇതും 299. അതിലും കുറേ വരുന്നുണ്ട്. ഇതൊക്കെ ജോർജറ്റിലൊക്കെ പെട്ടിട്ടുള്ള കേട്ടാ. ഇങ്ങനത്തെ ഉടുപ്പുകളും 299 തന്നെ കേട്ടാ. ഇനി നമ്മൾ ഷർട്ട്, ഇപ്പം ഇങ്ങനത്തെ ജീൻസിന്റെ ടൈപ്പ് എന്നാൽ കുറച്ച് ഇറക്കമുള്ള ടൈപ്പ് ആ മോഡലാണ് കേട്ടോ. അത് കുർത്താന്ന് തന്നെ പറയാൻ പറ്റില്ല, എന്നാലും പക്ഷെ കുഴപ്പമില്ല. ഇങ്ങനത്തെ ടൈപ്പ് വരുന്നത് 1199 ഇതിന്റെ MRP. പക്ഷെ 50% ഓഫ് കഴിഞ്ഞിട്ട് ഇത് 600 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
എല്ലാം 99. ഇതൊക്കെ 99 ആട്ടാ. ഇതെല്ലാം 99 ആണ് കേട്ടാ. ഇതാ ഇങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടാ, കൊറേ ഉണ്ട്. ഇതാ ഇതെല്ലാം 99 ആ. ഇതാ 125-ന് കേട്ടാ. 125 രൂപയ്ക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. ബ്ലാക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ബ്ലാക്കിലുണ്ട്. പിന്നെ ഉള്ളിൽ ഇന്നറായിട്ട് ഇതുപോലെ ഇന്നറായിട്ട് വരുന്നുണ്ട്. ഇതും 299 തന്നെ വരുന്നത്. വൈറ്റ് പ്രിന്റഡ് ആയിട്ടുള്ളതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇതും 299. കൊള്ളാല്ലേ?
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ബില്ലടിക്കാൻ നിൽക്കണം കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. അവരെ കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അവർ നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണേ.
അപ്പൊ ഞാൻ കൈ നിറയെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഓടി വന്ന് പർച്ചേസ് ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.